Hi hello and welcome back to my channel plantdom. ഞാൻ സുനി റിയാസ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ പുക്കാട്ടുപടി ഇടപ്പള്ളി റൂട്ടിലെ കുഴിവേലിപ്പടി എന്ന സ്ഥലത്താണ്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി വീട്ടിലൊന്ന് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മളിവിടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം വരിക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ all India D plants courier ചെയ്യുന്നുണ്ട്. അത് മൺഡേ ടു സാറ്റർഡേ നമ്മൾ D T D C courier service വഴിയും അതുപോലെ തന്നെ ആഴ്ചയിൽ രണ്ട് ദിവസം മൺഡേയും വെനസ്ഡേയുമായിട്ട് രജിസ്റ്റേർഡ് സ്പീഡ് പോസ്റ്റ് വഴി രജിസ്റ്റേർഡ് സ്പീഡ് പോസ്റ്റായിട്ട് പോസ്റ്റ് ഓഫീസ് വഴിയും കൊറിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ആഴ്ചയിൽ സെയിൽസ് വീഡിയോയിൽ എഗ്ലോണിമ സീഡ്ലിങ്സിന്റെയും അതുപോലെ തന്നെ മദർ പ്ലാന്റ്സും നമ്മൾ സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. ഏറ്റവും മോസ്റ്റ് റീസണബിൾ റേറ്റിൽ തന്നെയാണ് കേട്ടോ പ്ലാന്റ്സ് എല്ലാം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ വന്ന് സ്ക്രീൻഷോട്ട് അയച്ചു തരികയാണെങ്കിൽ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ് കേട്ടോ. നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് ആസ് യൂഷ്വൽ സെയിൽസിനായിട്ട് കൊണ്ടുവരുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ്. അത് നമ്മുടെ കസ്റ്റമേഴ്സിന്, നമ്മുടെ നമ്മുടെ അടുത്ത് നിന്ന് സ്ഥിരം വാങ്ങിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിനറിയാം. അതുപോലെ തന്നെ നിങ്ങളുടെ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോയ്ക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരു അഞ്ച് വെറൈറ്റി മദർ പ്ലാന്റ്സ് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി സീഡ്ലിങ്സ് പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കാണിച്ച കുറച്ച് പ്ലാന്റ്സ് ബാലൻസ് ഉണ്ട്, അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് എഗ്ലോണിമയുടെ വലിയ പ്ലാന്റുകളാണ്. അതായത് പിങ്ക് മെജസ്റ്റിക് എന്ന് പറഞ്ഞ ഐഡിയിൽ വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. Two hundred and twenty rupees കേട്ടോ. Pink majestic rupees two twenty. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. ചില പ്ലാ ചെടികൾക്ക് കളർ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡായിരിക്കും കേട്ടോ പ്ലാന്റ് വരുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ബ്ലാക്ക് മെറൂണിന്റെ പ്ലാന്റുകളാണ്. ദേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. മീഡിയം സൈസ് പ്ലാന്റാണ് വരുന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ബ്ലാക്ക് മെറൂൺ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. Rupees two fifty per plant aglaonema black maroon. ഇതിനൊത്തിരി height വെച്ച് പോകുന്ന പ്ലാന്റ് അല്ല, കുറച്ച് ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു സ്ട്രക്ചറാണ് ഈ പ്ലാന്റിനുള്ളത് കേട്ടോ. ബ്ലാക്ക് മെറൂൺ എന്നാണ് I D വരുന്നത്. സ്ലോ ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആണ്. ടു ഫിഫ്റ്റി ആണ് ഓരോ പ്ലാന്റിനും വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിൽ വരിക കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ബേബി പിങ്കിന്റെ പ്ലാന്റുകളാണ് കേട്ടോ. മീഡിയം സൈസ് പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ നമ്മൾ ദേ ഈ ഒരു സൈസിലുള്ള ബേബി പിങ്ക് നിങ്ങൾക്ക് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. Rupees two hundred per plant. നല്ല പിങ്ക് കളറായിരിക്കും കേട്ടോ. ഒരിക്കലും ബേബി പിങ്ക് നമുക്ക് ബ്ലഡ് റെഡ് കളറിലേക്ക് വരില്ല, ഡാർക്ക് പിങ്ക് ഷെയ്ഡിലേക്കാണ് വരുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്.
അടുത്തായിട്ട് നമ്മളൊരു പുതിയൊരു പ്ലാന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. കൊച്ചിൻ യെല്ലോ എന്നാണ് കേട്ടോ I D വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ് കൊച്ചിൻ യെല്ലോ എന്ന് പറഞ്ഞ ഐ ഡിയിൽ വന്നിരിക്കുന്ന ഈ ഒരു പ്ലാന്റ്. നമ്മുടെ സെല്ലർ തരുന്ന ഐ ഡിയിലാണ് കേട്ടോ നമ്മൾ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്. Cochin yellow rupees three fifty per plant. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് തായ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ദേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. Two twenty Thai super white ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഇത്രയും വലിയ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ വരിക കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ സീഡ്ലിങ്സ് പ്ലാന്റുകൾ ഫസ്റ്റ് വരുന്നത് കുംകുമിൻ്റെ പ്ലാന്റുകളാണ്. ദേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. വെൽ റൂട്ടഡ് പ്ലാന്റുകൾക്കൊക്കെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. Rupees one twenty per plant aglaonema Kumkum. അത്യാവശ്യം എല്ലാ പ്ലാന്റുകളും കളറ് കയറിയ പ്ലാന്റുകളാണ്. ചെറിയ ചെറിയ പ്ലാന്റുകളാണ്. എല്ലാം ജിഫി ബാഗിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് കുറച്ച് പ്ലാന്റുകളും കൂടി സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ബ്ലാക്ക് കാർഡിനാലിൻ്റെ പ്ലാന്റുകൾ. റെഡ് കാ കാർഡിനാൽ ഫുള്ള് സ്റ്റോക്ക് തീർന്നു. ബ്ലാക്ക് കാർഡിനാലിൻ്റെ കുറച്ച് പ്ലാന്റുകൾ, ഒരു പത്തോളം പ്ലാന്റുകൾ കൂടി നമുക്ക് സെയിലിനുണ്ട്. വെറും എൺപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. Black cardinal rupees eighty per plant philo black cardinal. എല്ലാം നെറ്റ് പോട്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം സൈസായുള്ള പ്ലാന്റുകളുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിൽ വരിക കേട്ടോ. Black cardinal rupees eighty per plant. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് ഫിലോയുടെ ബിർക്കിനാണ് കേട്ടോ. ബിർക്കിനും നമുക്ക് ഒരു അഞ്ചോ ആറോ പ്ലാന്റുകൾ ഇനി ബാലൻസ് ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ സ്റ്റോക്കിൽ വന്നതിൻ്റെ കുറച്ച് ബ്ലാ ബാലൻസ് പ്ലാന്റുകൾ മാത്രമേ നമുക്കിനി ഇരിക്കുന്നുള്ളൂ. ബിർക്കിൻ നമ്മൾ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് ബിർക്കിൻ. നല്ല ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് വെയിനായിട്ട് വരുന്നൊരു പ്ലാന്റാണ്. നമ്മുടെ പ്ലാന്റുകൾക്കൊക്കെ വെയിനൊക്കെ തെളിഞ്ഞു വരുന്നുള്ളൂ. കാരണം അവർ സീഡ്ലിങ്സ് എന്നുള്ളൊരു ഇതിലാണ് നമുക്ക് പ്ലാന്റ് തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് റെഫറൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. ദേ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ വരു ഭംഗി വരുന്നത്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് വെയിനോട് കൂടി വരുന്ന ബിർക്കിൻ്റെ പ്ലാന്റിന് വെറും എൺപത് രൂപയ്ക്ക് എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. Philo Birkin rupees eighty per plant. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തരിക. വാട്സാപ്പിൽ എത്രയും വേഗം മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്ന ഒരു പ്ലാന്റ് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അത് കുറച്ചുകൂടി കുറച്ച് പ്ലാന്റുകളും കൂടി ഇനി നമുക്ക് ബാലൻസ് ഇരിക്കുന്നുണ്ട്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും നൂറ് രൂപയാണ് കേട്ടോ. ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ നല്ല ഭംഗിയുള്ള പൈപ്പർ ഓർണാട്ടം എന്ന് പറഞ്ഞ ഐഡിയയിലാണ് കേട്ടോ നമുക്ക് പ്ലാന്റ് വന്നിരിക്കുന്നത്. Piper ornatum rupees hundred per plant. ഒരു സപ്പോർട്ടൊക്കെ കൊടുത്ത് ഒരു സ്റ്റിക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് പൈപ്പർ. പൈപ്പർ വെറും നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റാണ്. ഫവോനിയോൻ എന്നാണ് നമുക്ക് I D വന്നിരിക്കുന്നത്. നല്ല പീച്ച് കളറിൽ വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ ഫവോനിയോൻ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ് നമുക്ക് വരുന്നത്. ഏതൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു അഞ്ച് അഗ്ലോണിമയുടെ സീഡ്ലിങ്സ് എടുത്തു കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ നമ്മൾ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ബില്ലിടുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഫയർ വർക്ക് ഗ്രീനിൻ്റെ പ്ലാന്റ് ആണ്. ഫയർ വർക്ക് ഗ്രീനിൻ്റെയും കുറച്ച് പ്ലാന്റുകളും കൂടി ഇനി സെയിലിനായിട്ട് ഇരിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് പ്ലാന്റ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം സൈസ് പ്ലാന്റിലേക്ക് എത്തിക്കഴിഞ്ഞു. സീഡ്ലിങ്സ് ഒന്നും പറയാൻ പറ്റത്തില്ല, അത്രയും സൈസിലേക്ക് എത്തിയ ഫയർ വർക്ക് ഗ്രീനിൻ്റെ നമ്മുടെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഗ്രീൻ ലിസയുടെ പ്ലാന്റുകളാണ്. ഗ്രീൻ ലിസയും കുറച്ച് പ്ലാന്റുകളും കൂടി നമുക്ക് ഇനി സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഗ്രീൻ ലിസ സെയിൽ ചെയ്യുന്നത്. ഏതെങ്കിലുമൊക്കെ ഒരു അഞ്ച് അഗ്ലോണിമയുടെ സീഡ്ലിങ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതായത് നൂറ്റമ്പത് രൂപയുടെ ഒരു പ്ലാന്റിനൊക്കെ നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് നിങ്ങൾക്ക് റേറ്റ് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ആ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വെയിനൊക്കെ തെളിഞ്ഞു വന്നിരിക്കുന്ന ലിസ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, ജിഫി ബാഗിലുമാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് സിങ്കോണിയത്തിൻ്റെ വെറൈറ്റിയാണ്. സിങ്കോണിയം ത്തിൻ്റെ ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. സിങ്കോണിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റി നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. വെരിഗേഷനൊക്കെ കയറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിൽ വരിക കേട്ടോ. അടുത്താണ് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിലോഡെൻഡ്രോണിൽ വരുന്നത് റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡ് ആണ്. നമ്മുടെ പ്ലാന്റ്സ് ഫുള്ളി സ്റ്റോക്ക് തീർന്നിരുന്നു. അപ്പോൾ ഒത്തിരി എൻക്വയറി വരുന്നുണ്ടായിരുന്നു. നമ്മൾ പ്ലാന്റ്സ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. Philo ring of fire variegated കേട്ടോ. വെറും തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ മാർക്കറ്റിലേക്ക് അത് കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും മോസ്റ്റ് റീസണബിൾ റേറ്റ് തന്നെയാണ്, റുപ്പീസ് നയൻറ്റി പെർ പ്ലാന്റ്. എല്ലാ പ്ലാന്റുകളും ജിഫിയിലാണ്, വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ്. അപ്പോൾ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസൊക്കെ ഇഷ്ടമുള്ളവർക്ക് അവരുടെ കളക്ഷനിൽ വെക്കാൻ പറ്റിയ നല്ല ബെസ്റ്റ് പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ലീഫിൻ്റെ ആ ഒരു ഫ്രില്ലും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റുകളാണ്, വെരിഗേഷനും വന്ന പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ആ ഫേൺ വെറൈറ്റിയാണ്. ബേഡ്നെസ് ഫേണിൻ്റെ ഒരു പത്ത് പ്ലാന്റ് കൂടി നമുക്കിനി സെയിലിനിരിക്കുന്നുണ്ട്. വെറും എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഫേൺ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വാട്സപ്പിൽ വരിക കേട്ടോ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ബ്രാൻഡിറ്റാനത്തിൻ്റെ പ്ലാന്റാണ്. ബ്രാൻഡിറ്റാനവും നമ്മൾക്ക് കുറച്ച് പ്ലാന്റ് കൂടി കൂടി ഇനി സെയിലിനിരിക്കുന്നുണ്ട്.
വെറും തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ബ്രാൻഡിറ്റാനം സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഒരു സ്റ്റിക്കൊക്കെ കൊടുത്ത് ഒരു സപ്പോർട്ട് കൊടുത്ത് നല്ല ഭംഗിക്ക് നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ, നമുക്കൊരു വൈറ്റ് പോട്ടിലൊക്കെ നമ്മുടെ സിറ്റൗട്ടിൻ്റെ കോർണറിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല ബെസ്റ്റ് പ്ലാന്റാണ് കേട്ടോ ബ്രാൻഡിറ്റാനം. വെറും തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു സ്റ്റിക്കിൻ്റെ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ അത് നേരെ നിൽക്കാത്തത്. എല്ലാം ജിഫി ബാഗിൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. Brandtianum rupees ninety per plant. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് റിംഗ് ഓഫ് ഫയർ ഗോൾഡിൻ്റെ പ്ലാന്റുകളാണ്. വെറും എൺപത് രൂപയ്ക്ക് എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റുകളും കൂടി, ഒരു പത്തോളം പ്ലാന്റുകളോടും കൂടി ഇനി നമുക്ക് ബാലൻസ് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പ്ലാന്റുകളെല്ലാം വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് എഗ്ലോണിമയിൽ വരുന്ന ബ്ലാക്ക് ക്യാരറ്റിൻ്റെ പ്ലാന്റുകളാണ്. ബ്ലാക്ക് ക്യാരറ്റിൻ്റെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് പ്ലാന്റുകൾ. അത്യാവശ്യം നമുക്ക് എൻക്വയറി വരുന്നൊരു പ്ലാന്റാണ് ബ്ലാക്ക് ക്യാരറ്റ്. ബ്ലാക്ക് ക്യാരറ്റിൻ്റെ മദർ പ്ലാന്റുകളൊന്നും ഇപ്പോൾ സ്റ്റിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ സീഡ്ലിങ്സൊക്കെ വാങ്ങിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. Black carrot rupees one thirty per plant. വീണ്ടും നമ്മൾ അഞ്ച് പ്ലാന്റ്സൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനിയും ഡിസ്കൗണ്ടിലൂടെ നിങ്ങൾക്ക് കുറച്ചും കൂടി റേറ്റ് കുറവിന് ഈ പ്ലാന്റ്സൊക്കെ വാങ്ങാൻ സാധിക്കും. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് റെഡ് സിർക്കോണിൻ്റെ പ്ലാന്റുകളാണ്. നൂറ്റി പത്ത് രൂപയ്ക്കാണ് കേട്ടോ റെഡ് സിർക്കോൺ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു റെഡ് വെറൈറ്റിയാണ്. റെഡ് സിർക്കോണിൻ്റെ പ്ലാന്റുകളൊക്കെ സീറ്റിംഗ് ആവുന്നില്ല, എല്ലാം വെൽ റൂട്ടഡ് ആണ്. എല്ലാം റീപ്പോർട്ട് ചെയ്യേണ്ട സമയമായി, അപ്പോൾ ആണത് കറക്റ്റ് സീറ്റിംഗ് ആവാത്തത്. വെറും നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ജിഫി ബാഗിലാണ്. ആ ജിഫി ബാഗൊന്നും റിമൂവ് ചെയ്യേണ്ട കാര്യമില്ല. ജിഫി ബാഗോടുകൂടി നമുക്ക് പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കെയറിങ് കാര്യങ്ങൾ പൊട്ടി മിക്സ് ഒന്നും അറിയാത്തവർ മെസ്സേജ് ചെയ്യണം. നമ്മളതിന് അപ് ടു ഡേറ്റ് ആയിട്ട് റിപ്ലൈ തരുന്നതാണ്. Red zircon rupees one ten per plant. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന ഒരു സിങ്കോണിയത്തിൻ്റെ വെറൈറ്റി ആണ് കേട്ടോ. വെറും പത്ത് രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾ നമ്മൾ സിങ്കോണിയം സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. സിങ്കോണിയത്തിൻ്റെ വെറൈറ്റിയൊക്കെ ഒത്തിരി മാർക്കറ്റ് കിട്ടുന്നൊരു വെറൈറ്റിയാണ്. വെറും പത്ത് രൂപയ്ക്കാണ് നമ്മൾ സിങ്കോണിയം സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ബിഗോണിയയുടെ ഒരു വെറൈറ്റിയാണ്. ബിഗോണിയയുടെ ഈ ഒരു വെറൈറ്റിക്ക് നമ്മൾ വെറും മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് ഇട്ടിരിക്കുന്നുള്ളൂ. Begonia rupees thirty per plant. അത്യാവശ്യം തിക്ക് പോട്ടായിട്ടാണ് നമ്മൾ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് എടുത്ത പ്ലാന്റാണ്. ഇതിൻ്റെ കറക്റ്റായിട്ട് എനിക്കറിയില്ല, ബിഗോണിയ ഫാമിലിയിൽ വരുന്നൊരു പ്ലാന്റാണ്. വെറും മുപ്പത് രൂപയ്ക്കാണ് ഓരോ പോട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സാപ്പിൽ വരിക. ഇത് ഹാങ് ചെയ്തിടാനും പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ്. ലൈറ്റ് പിങ്ക് കളറായിട്ട് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ.
Begonia rupees thirty per plant. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് എഗ്ലോണിമയിൽ വരുന്ന ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിലുള്ള ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റിന് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. വൺ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ് വരുന്നത്. മീഡിയം സൈസ് പ്ലാന്റുകൾ നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസിന്. വലിയ പ്ലാന്റുകൾക്ക് നമ്മൾക്ക് ഡിസ്കൗണ്ട് ഇല്ല. എഗ്ലോണിമയുടെ സീഡ്ലിങ്സിന് മാത്രമാണ് നമ്മുടെ ഡിസ്കൗണ്ട് ആപ്ലിക്കബിൾ ആപ്ലിക്കബിൾ ആകുള്ളൂ. അപ്പോൾ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ബ്ലാക്ക് മെറൂൺ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസേ പ്ലാന്റിന് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സിന് ഓർഡർ ചെയ്യുക കേട്ടോ. ഇത് കാണിക്കുന്നത് റോട്ടാണ്ട ടൈഗറിൻ്റെ പ്ലാന്റുകളാണ്. റോട്ടാണ്ട ഒക്കെ എപ്പോഴും എൻക്വയറി വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഗ്രീനിൽ നല്ല റെഡ് വെയിൻ തെളിഞ്ഞ് നിൽക്കുന്ന തരത്തിൽ ഹൈബ്രിഡ് വെറൈറ്റി നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്, വൺ ട്വൻറ്റി റുപ്പീസിനാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. Rotanda tiger rupees one twenty one twenty per plant. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് കൊച്ചിനെസ്കാഡയുടെ പ്ലാന്റുകളാണ്. കൊച്ചിനെസ്കാഡ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ളി സ്റ്റോക്ക് തീർന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഫിക്സഡ് റേറ്റ് തന്നെയാണ്. ഇതിൽ ഇനിയും ടെൻ പെർസെൻറ്റേജ് നിങ്ങൾ അഞ്ച് പ്ലാന്റ്സുകളൊക്കെ ഏതെങ്കിലുമൊക്കെ ആയിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഇരുപത്തഞ്ച് രൂപയും കൂടി ഇതിൽ കുറഞ്ഞ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്കിത് വാങ്ങിക്കാൻ സാധിക്കും. നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് ടു ഫിഫ്റ്റി ആണ് കേട്ടോ. മാക്സിമം എല്ലാവരും ഒരു അഞ്ച് പ്ലാന്റ്സെങ്കിലും മിനിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റുകളാണ്. ദേ അത്യാവശ്യം സൈസായിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സ്റ്റാർഡസ്റ്റ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. Aglaonema Stardust rupees one twenty per plant. Stardust rupees one twenty. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റുകളാണ്. പിങ്ക് ഡാൽമേഷൻ എപ്പോഴും എൻക്വയറി ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ പിങ്ക് ഡാൽമേഷൻ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ പ്ലാന്റുകളും നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റുകളും നല്ല ഹെൽത്തിയും വെൽ റൂട്ടഡും ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് എപ്പോഴും ആസ് യൂഷ്വൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പിങ്ക് ഡോട്ടോടുകൂടി വരുന്ന പ്ലാന്റാണ്. നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ പിങ്ക് ഡാൽമേഷൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത്. Rupees one twenty per plant aglaonema pink Dalmatian. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ബട്ടർഫ്ലൈയുടെ കുറച്ച് പ്ലാന്റുകളും കൂടി നമുക്ക് സ്റ്റോക്കുണ്ട്. ബട്ടർഫ്ലൈ നമ്മൾ എൺപത് രൂപയ്ക്ക് എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. Rupees eighty per plant aglaonema butterfly. അതിൻ്റെ പേര് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് പോലെ ഒരു ബട്ടർഫ്ലൈ മോഡലിലാണ് അതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്.
അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. നമുക്ക് എപ്പോഴും എൻക്വയറി ഉള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഒത്തിരി എൻക്വയറിയും സെയിലും തരുന്നൊരു പ്ലാന്റ് തന്നെയാണ് സൂപ്പർ വൈറ്റ്. സൂപ്പർ വൈറ്റ് നല്ല ഭംഗിയുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ നമ്മൾ വെറും നൂറ് രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഡിസ്കൗണ്ടിലായിട്ട് എടുക്കുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾക്കത് തൊണ്ണൂറ് രൂപയ്ക്ക് അവൈലബിൾ ആവും. അപ്പോൾ thank you for watching my video. See on the next video. Thank you.